പരുന്ത് ഇങ്ങനെ സ്വയം തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോ അതിന്റെ ശ്രദ്ധ മരത്തിനടിയിലെ പാമ്പിൽ ചെന്നു. ആ പാമ്പ് വളരെ ആഗ്രഹത്തോടെ ആ കൂട് തന്നെ നോക്കിക്കൊണ്ടിരുന്നു.
ഈ പക്ഷി ഗർഭിണിയാണ്. കുറച്ച് നാളുകൾക്കുള്ളിൽ മുട്ടയുമിടും. അപ്പോൾ ഞാൻ ആ മുട്ടയും കഴിക്കും. പക്ഷികളുടെ മുട്ട കഴിച്ചിട്ട് ഒരുപാട് നാളായി.
പാമ്പ് സംസാരിക്കുന്നത് പരുന്ത് കേട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞ് കുരുവി രണ്ട് മുട്ട ഇട്ടു. ഭാര്യ ഭർത്താവ് രണ്ടുപേരും സന്തോഷത്തോടെ ഇരുന്നു. ഒരു ദിവസം പെൺകുരുവിക്ക് സുഖമില്ലാതായി. അതുകൊണ്ട് ആൺകുരുവി അതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്കി.
ആ, നിനക്ക് ചെയ്യാനിവിടെ ഒരു ജോലിയുമില്ല. എന്റെ ഭാര്യയെ ഡോക്ടറിന്റെ അടുത്ത് കാണിച്ചിട്ട് ഞാൻ വരുന്നത് വരെ നീ എന്റെ മുട്ട നോക്കിക്കോ. താങ്കൾ പേടിക്കാതെ പോയിട്ട് വരൂ. താങ്കളുടെ മുട്ട ഞാൻ ഭദ്രമായി നോക്കിക്കോളാം.